ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാർപ്പാപ്പ മരിക്കുമ്പോൾ വത്തിക്കാനിൽ നടക്കുന്ന ചില ആചാരങ്ങൾ. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്നലെ ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം തിങ്കളാഴ്ച രാവിലെ 7:35 ദിവംഗതനായി. ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന മാർപ്പാപ്പ മരിച്ചു കഴിഞ്ഞാൽ കത്തോലിക്ക സഭ ചില ആചാരങ്ങൾ പിന്തുടരുന്നുണ്ട്. ചില ആചാരങ്ങൾ 2000 സംവത്സരം പഴക്കമുള്ളതാണ്, ഈശോയുടെ കബറടക്കത്തോളം പഴക്കമുള്ളത്. 265 മാർപ്പാപ്പന്മാരെ അടക്കം ചെയ്തപ്പോഴും പാലിച്ചിരുന്ന ചില ആചാരങ്ങളുണ്ട്. ചിലതെല്ലാം മാറിപ്പോയിട്ടുണ്ട്. ഇവയെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പുസ്തകമുണ്ട്. അതിൻ്റെ പേര് ഓർദോ എക്സെക്വാറും റൊമാനി പൊന്തിഫീച്ചസ്, റോമായുടെ പരമാധികാരിയുടെ കബറടക്ക ശുശ്രൂഷ എന്നാണ് അതിൻ്റെ അർത്ഥം. ആചാരങ്ങൾ, അവയുടെ അനുഷ്ഠാനങ്ങൾ, ലിറ്റർജി, പാട്ടുകൾ, സംഗീതം, പ്രാർത്ഥനകൾ ഇവയെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകമാണിത്. മാർപ്പാപ്പയുടെ മരണം മുതൽ കബറടക്കം വരെ അനുഷ്ഠിക്കുന്ന ആചാരങ്ങൾ ഏതാണ്ട് 400 പേജുകളുണ്ട് ഈ പുസ്തകത്തിന്, ഈ ഓർദോക്കി. കർത്താവിൻ്റെ സർവ്വ അജഗണത്തിൻ്റെയും ഇടയൻ എന്നർത്ഥമുള്ള യൂണിവേഴ്സി ഡൊമിനിച്ചി ഗ്രെഗിസ് എന്ന 20 പേജുള്ള രേഖയിൽ കാണുന്നത് പോലെയാണ് മാർപ്പാപ്പയുടെ കബറടക്ക ശുശ്രൂഷ നടത്തുക. 1996 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ഇത് പ്രസാധനം ചെയ്തത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മരിച്ചത് 2000 ഏപ്രിൽ 2-ാം തീയതിയാണ്. കബറടക്കിയത് 6 ദിവസങ്ങൾക്ക് ശേഷമാണ്. അതായത് 4 തൊട്ട് 6 ദിവസങ്ങൾക്കുള്ളിലാണ് സാധാരണ മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുക. ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചത് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ തിങ്കളാഴ്ച രാവിലെ 7:35 പക്ഷാഘാതം വന്ന്, സ്ട്രോക്ക് വന്ന്, പിന്നാലെ ഹൃദയസ്തംഭനവും വന്നു. 88 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഉയർപ്പ് ദിവസം സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ സ്ക്വയറിൽ ആ ചത്തുരത്തിൽ മാർപ്പാപ്പ ചെന്നിരുന്നു. അതിന് തൊട്ട് മുമ്പ് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റുമായി ഹ്രസ്വമായ ഒരു സ്വകാര്യ സന്ദർശനം അനുവദിച്ചിരുന്നു. ഏതായാലും അങ്ങനെ കത്തോലിക്ക സഭയുടെ തലവൻ വളരെ സജീവമായി, അതേസമയം വയ്യായിയുണ്ട്, രോഗമുണ്ട്, എങ്കിലും വളരെ സജീവമായി തന്നെ ബോധത്തോടു കൂടി തന്നെ ആയിരിക്കുന്ന സമയത്താണ് മരിച്ചതെന്നുള്ളതാണ് ഞാൻ പറയുന്നത് ഉദ്ദേശിച്ചത്. രാവിലെ 9:45 കമർലെങ്കോ എന്നറിയപ്പെടുന്ന കർദിനാള്, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഈ കമർലെങ്കോ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞ് പറയാം, മാർപ്പാപ്പയുടെ മരണം സ്ഥിരീകരിച്ചു. ഈ മാർപ്പാപ്പ താമസിക്കുന്ന സാന്താമർത്ത ഭവനത്തിൻ്റെ 2-ാം നിലയിൽ വെച്ചാണ് മാർപ്പാപ്പ മരിച്ചത്. അവിടെയുള്ള പള്ളിയിൽ, കപ്പേളയിൽ വെച്ചിട്ടാണ് മരണം സ്ഥിരീകരിച്ച് ഈ കമർലെങ്കോ അറിയിപ്പ് നൽകുന്നത്. തിങ്കളാഴ്ച തന്നെ, ഇന്നലെ തന്നെ മാർപ്പാപ്പയുടെ ശരീരം ശവമഞ്ചത്തിൽ വയ്ക്കുകയും ചെയ്തു.
ബുധനാഴ്ച 23-ാം തീയതി ബുധനാഴ്ച രാവിലെയാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് മാർപ്പാപ്പയുടെ ശരീരം കൊണ്ടുപോവുക, മറ്റുള്ളവർക്കൊക്കെ ആദരം അർപ്പിക്കാൻ വേണ്ടി. മാർപ്പാപ്പയുടെ മരണം മുതൽ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന വരെയുള്ള കാലയളവിനെ പേപ്പൽ ഇന്റർറേഗ്നം എന്നാണ് പറയുക. രണ്ട് വാഴ്ചകൾക്കിടയിലുള്ള ഇടക്കാല സമയം എന്നാണ് അതിനർത്ഥം. ആ കാലയളവിലെ ചില ആചാരങ്ങളാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. മാർപ്പാപ്പ മരിച്ചാൽ അടുത്ത മാർപ്പാപ്പയെ, പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത് വരെ കത്തോലിക്ക സഭയുടെ ഭരണത്തിന്റെ കടിഞ്ഞാൺ ഇറ്റാലിയൻ ഭാഷയിൽ കമർലെങ്കോ എന്നറിയപ്പെടുന്ന കർദിനാളുടെ കയ്യിലാണ്. പള്ളിയറ വിചാരിപ്പുകാരൻ എന്നർത്ഥമുള്ള ഷാംബർലൈൻ ഓർ ചേംബർലൈൻ, അതാണ്, അതിൽ നിന്നാണ് ഈ കമർലെങ്കോ എന്ന വാക്ക് ഉത്ഭവിക്കുന്നത്. ഇപ്പോൾ അത് കർദിനാൾ കെവിൻ ജോസഫ് ഫാറൽ എന്ന് പറയുന്ന കർദിനാളാണ്. ഐറിഷ് ഉത്ഭവമുള്ള ഈ കർദിനാള് ഡാളസിന്റെ മുൻപത്തെ മെത്രാനാണ്. മാർപ്പാപ്പയുടെ ഭവനത്തിന്റെ ചുമതലയുള്ള പ്രീഫെക്ട് മാർപ്പാപ്പ മരിച്ച കാര്യം കമർലങ്കോയെ അറിയിക്കുന്നു. ഉടനെ കമർലങ്കോ എന്ന് പറയുന്ന കർദിനാള് ഈ മാർപ്പാപ്പയുടെ മുറി സന്ദർശിക്കുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ലിറ്റർജിയിലെ തലവനും പിന്നെ റോമൻ കൂരിയയുടെ പ്രൊക്യൂറേറ്ററായ ശ്ലൈഹിക ക്യാമറ എന്ന് പറയും, അപ്പസ്തോലിക് ക്യാമറയും അദ്ദേഹത്തിന്റെ സെക്രട്ടറിയും ഉണ്ടാകും. അവരുടെ സാന്നിധ്യത്തിൽ മാർപ്പാപ്പയുടെ മരണം സ്ഥിരീകരിക്കുകയാണ് ഈ കമർലങ്കോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഡോക്ടർമാരുടെ സഹായം ഉണ്ടായിരിക്കും. എങ്കിലും എല്ലാത്തിനും നേതൃത്വം വഹിക്കുന്നത് കർദിനാൾ കമർലങ്കോ ആയിരിക്കും. മരണം സ്ഥിരീകരിക്കാനായി കമർലങ്കോ ചെറിയൊരു ചുറ്റിക ഉപയോഗിച്ച് മാർപ്പാപ്പയുടെ നെറ്റിത്തടത്തിൽ ആചാരപരമായി പതുക്കെ മുട്ടുമെന്നും മാർപ്പാപ്പയുടെ മാമോദിസ പേര് 3 പ്രാവശ്യം ഉറക്കെ വിളിക്കുമെന്നും പറഞ്ഞു കേൾക്കുന്നു. എന്നാൽ ഇക്കാര്യം ഔദ്യോഗിക രേഖകളിൽ എഴുതി കണ്ടില്ല. മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ മരണക്കിടക്കയുടെ സമീപത്ത് വെച്ച് തന്നെ കമർലെങ്കോ ലത്തീനിൽ പറയും. ഇപ്പം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാര്യത്തിനാണെങ്കിൽ വേരെ ഫ്രാൻസിസ് മോർത്തുസ് എസ്റ്റ്, തീർച്ചയായും സത്യമായും ഫ്രാൻസിസ് മരിച്ചു. ഈ വിവരം ഔദ്യോഗികമായി വത്തിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കും. മാർപ്പാപ്പ റോമാരൂപതയുടെ മെത്രാനും അതിലൂടെ കത്തോലിക്ക സഭയുടെ പരമാധികാരിയുമായതിനാൽ റോമാരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ റോമാ നഗരത്തോട് പറയും മാർപ്പാപ്പ മരിച്ചു. അത് ലോകം മുഴുവൻ വേണ്ടിയുള്ള അറിയിപ്പാണ്. ഇവയെല്ലാം ഔദ്യോഗികമായ അറിയിപ്പുകളാണ് ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പേ ആധുനിക മാധ്യമങ്ങൾ വഴി ലോകം മുഴുവൻ അനൗദ്യോഗികമായിട്ട് അറിഞ്ഞിട്ടുണ്ടാകും. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെയും റോമായിലെയും ലോകം മുഴുവനിലെയും പള്ളിമണികൾ മുഴങ്ങുന്നു. വെള്ളയും സ്വർണ്ണ നിറവുമുള്ള വത്തിക്കാൻ ദേശരാഷ്ട്രത്തിന്റെ ദ്വിവർണ്ണ പതാക പകുതി താഴ്ത്തിക്കെട്ടുന്നു. എല്ലാ കർദിനാൾമാർക്കും ഇമെയിൽ സന്ദേശം പോകുന്നു. വത്തിക്കാനുമായി നയതന്ത്ര ബന്ധമുള്ള എല്ലാ രാജ്യങ്ങളുടെയും രാജ്യത്തലവന്മാർക്കും പ്രധാനമന്ത്രി, പ്രസിഡന്റ് അങ്ങനെയുള്ളവർക്കൊക്കെയും സന്ദേശം പോകുന്നു.
ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കബറടക്കത്തിൽ 70 രാജ്യത്തലവന്മാർ, പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാർ, 4 രാജാക്കന്മാർ, 5 രാജ്ഞികൾ അങ്ങനെയൊക്കെ പങ്കെടുത്തത്. അന്ന് 10 ലക്ഷം പേരാണ് മാർപ്പാപ്പയ്ക്ക് ഈ ആദരവ് അർപ്പിച്ചത് നേരിട്ട് വന്ന്. 40 ലക്ഷം പേരാണ് റോമായിലെ തെരുവുകളിലൊക്കെ ആയിട്ട് ഒത്തുകൂടിയത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ. എന്തുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പറയുന്നത്? ബെനഡിക്ട് മാർപ്പാപ്പ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ല മരിച്ചത്, മറിച്ച് അദ്ദേഹം എമിരിത്തുസായി കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ ഭരണം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മാർപ്പാപ്പ മരിച്ച കാര്യം പറയുമ്പോൾ ഫ്രാൻസിസിന് തൊട്ട് മുമ്പ് നമുക്ക് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് നമുക്ക് പെട്ടെന്ന് ഉദാഹരണമായി കാണുക. ബെനഡിക്ട് മാർപ്പാപ്പ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ല, രാജിവെച്ച് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ രാഷ്ട്രത്തലവന്മാർക്കെല്ലാം സന്ദേശം പോകുന്ന സമയത്ത് തന്നെ കർദിനാൾ കമർലെങ്കോ മാർപ്പാപ്പയുടെ മുറി പരിശോധിക്കുന്നു, സാധനങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്നു, മരണപത്രമുണ്ടോ എന്ന് പരിശോധിക്കുന്നു, മരണ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കാൻ ആളെ ചുമതലപ്പെടുത്തുന്നു, പിന്നെ മാർപ്പാപ്പയുടെ മുറി അടച്ച് മുദ്ര വെച്ച് കാവലേർപ്പെടുത്തുന്നു. ഇപ്പോൾ ഒരു അച്ഛൻ മരിച്ചാലും അങ്ങനെയൊക്കെ തന്നെയാണ് മെത്രാൻ ചെന്ന് ചെയ്യുക. അച്ഛൻ്റെ ഈ ഇങ്ങനെ മുറിയെല്ലാം പരിശോധിച്ച് അങ്ങനെയാണ് ചെയ്യുക. പിന്നെ മരണപത്രം എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തുറന്നു നോക്കുന്നു, അങ്ങനെയൊക്കെയാണ്. ഇതെല്ലാം സംഭവിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ മരിച്ചു കിടക്കുന്ന മാർപ്പാപ്പയെ സ്ഥാനവസ്ത്രങ്ങൾ അണിയിക്കുന്നത്. വെള്ള ലോഹയുടെ മുകളിൽ ചുവന്ന തുണി, അതാണ് പൊതുവെ കാണുന്ന പതിവ്. ചില പതിവുകളൊക്കെ മാറ്റി സംഭവിക്കാറൊക്കെ ഉണ്ട്. കബറടക്ക ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന കർദിനാൾമാരും മറ്റും ചുവന്ന വസ്ത്രമാണ് അണിയുക. അതേസമയം വിവിധ പാരമ്പര്യങ്ങളുള്ള വിവിധ പൗരസ്ത്യ സഭകളിലൊക്കെ അവരവരുടെ സ്ഥാനവസ്ത്രങ്ങൾ അണിഞ്ഞും വരാറുണ്ട്. സാധാരണഗതിയിൽ 9 ദിവസത്തെ ദുഃഖാചരണമാണ് ഉണ്ടാവുക, ഒരു നൊവേന പോലെ 9 ദിവസം. മാർപ്പാപ്പയുടെ മരണം സ്വീകരിക്കുന്ന സമയത്ത് തന്നെ കാമർലെങ്കോ മാർപ്പാപ്പ ധരിച്ചിരിക്കുന്ന മുക്കുവന്റെ മോതിരം, പെത്രോസിന്റെ മോതിരം എന്ന് പറഞ്ഞ ഫിഷർമാൻസ് റിംഗ്, അത് കയ്യിലെടുക്കുന്നു. ആ മോതിരം കാമർലെങ്കോ ആചാരപരമായി തകർക്കും. മരിച്ചുപോയ മാർപ്പാപ്പയുടെ പാപ്പാസ്ഥാനം കഴിഞ്ഞുവെന്നുള്ള ഔദ്യോഗിക അറിയിപ്പാണിത്. മാത്രമല്ല, ആ മോതിരം ഉപയോഗിച്ച് മറ്റാരും വ്യാജരേഖ ചമയ്ക്കാതിരിക്കാനുള്ള മുൻകരുതൽ. ചിലപ്പോൾ കോൺക്ലേവിന് തൊട്ട് മുമ്പായിരിക്കും ഈ മോതിരം തകർക്കുന്നത്. അതെല്ലാം കാമർലെങ്കോയുടെ വിവേചനം അനുസരിച്ച്, വകതിരിവനുസരിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പുതിയൊരു മോതിരമാണ് തയ്യാറാക്കുക. അതിൽ പുതിയ മാർപ്പാപ്പയുടെ പേര് കൊത്തിവെക്കും. നടുവിൽ പത്രോസ് വല വീശുന്ന ചിത്രവും ഉണ്ടാകും. പണ്ടൊക്കെ ചെയ്തിരുന്നൊരു കാര്യമുണ്ട്. ഒഴിഞ്ഞു കിടക്കുന്ന പാപ്പാസ്ഥാനത്തെ സ്മരിക്കാൻ വത്തിക്കാൻ ചില നാണയങ്ങളും കാശുരൂപങ്ങളും ഇറക്കും. അവ വിറ്റ് കിട്ടുന്ന പണം ഉപയോഗിച്ചാണ് മാർപ്പാപ്പയുടെ കബറടക്ക ശുശ്രൂഷ നടത്തിയിരുന്നത്. ഇപ്പോൾ അങ്ങനെ ചെയ്യാറില്ല. കാരണം പാപ്പസ്ഥാനം നീണ്ട നാളത്തേക്ക് ഒഴിഞ്ഞു കിടക്കാറില്ല. ഏറിയാൽ ഒരു മാസം, മിക്കവാറും 3 ആഴ്ച അല്ലെങ്കിൽ 4 ആഴ്ച കഴിയുമ്പോഴേക്കും പുതിയ മാർപ്പാപ്പ വരും. അതുകൊണ്ട് ഇങ്ങനെ നാണയങ്ങളും ഒന്നും മിന്റ് ചെയ്യാറ്, അത് പ്രിന്റ് ചെയ്ത് കൊടുക്കാറില്ല.
സാധാരണ രണ്ടാം ദിവസം, മാർപ്പാപ്പ മരിച്ച രണ്ടാം ദിവസം കർദിനാൾ സംഘം ഒരുമിച്ച് കൂടി മാർപ്പാപ്പയുടെ കബറടക്കം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നു. കബറടക്കത്തിന്റെ തീയതി നിശ്ചയിക്കുന്നു. ഒരാഴ്ചക്കുള്ളിൽ കബറടക്കം നടത്തുന്ന രീതിയാണ് പതിവ്. ഞാൻ പറഞ്ഞല്ലോ, 4-നും 6-നും ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ, 4-നും 4, 5, 6 ആ ദിവസങ്ങൾക്കുള്ളിൽ നടത്തുകയാണ് പതിവ്. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള ആലോചനകളും ഈ കർദിനാൾ സംഘം നടത്തും. എന്നാണ് കർദിനാൾമാരുടെ കോൺക്ലേവ് വേണ്ടതെന്ന് തീരുമാനിക്കുന്നു. 1059 മുതൽ നിലവിലുള്ളതാണ് ഈ രീതി. 15-20 ദിവസങ്ങൾക്കുള്ളിലാണ് സാധാരണഗതിയിൽ കോൺക്ലേവ് നടക്കുക. എല്ലാ കർദിനാൾമാരും സമ്മേളിക്കുന്നു. 80 വയസ്സ് കഴിഞ്ഞവർക്ക് വോട്ടവകാശമില്ല. ഇതേക്കുറിച്ച് ഞാൻ വിശദമായിട്ടൊരു മറ്റൊരു വീഡിയോ, പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെ എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഈ മരിച്ച മാർപ്പാപ്പയെ സൈപ്രസ് മരം കൊണ്ടുള്ള ശവമഞ്ചത്തിൽ ആദ്യം കിടത്തുന്നു. പിന്നെ ലോഹം കൊണ്ടുള്ള ശവപ്പെട്ടിയിൽ, പിന്നെ ഓക്ക് മരം കൊണ്ടുള്ള ശവമഞ്ചത്തിൽ. അതായത് സൈപ്രസ് മരം കൊണ്ടുള്ള ശവമഞ്ചം അത് അങ്ങനെ തന്നെ ഒരു ലോഹത്തിന്റെ ഒരു പെട്ടിയിലാക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് അങ്ങനെ തന്നെ ഒരു ഓക്ക് മരം ത്തിന്റെ ശവപ്പെട്ടിയിലാക്കും. അങ്ങനെ 3 പെട്ടികളാണ് ആക്കുന്നത്. ഈ ശവമഞ്ചത്തിൽ മാർപ്പാപ്പയുടെ കൂർത്ത തൊപ്പി, ഇടയന്മാരുടെ ഇടയനെ സൂചിപ്പിക്കുന്ന അംശവടി എന്നിവയും വയ്ക്കും. മാർപ്പാപ്പയുടെ ഭരണകാലത്ത് ഇറക്കിയ, വത്തിക്കാൻ ഒരു ദേശരാഷ്ട്രം കൂടിയാണല്ലോ, നാണയങ്ങളിൽ ചിലതെടുത്ത് അദ്ദേഹത്തിന്റെ ഭരണകാലം സൂചിപ്പിക്കാൻ ഏതാനും നാണയങ്ങളും ഒരു ചെറിയ ബാഗിലാക്കി നിക്ഷേപിക്കും. 26 സംവത്സരം ഭരണം നടത്തിയെന്ന് സൂചിപ്പിക്കാൻ 26 നാണയങ്ങളാണ് ജോൺ പോൾ രണ്ടാമന്റെ ശവമഞ്ചത്തിൽ വെച്ചത്. ഇത്തരം ആഘോഷങ്ങളൊന്നും വേണ്ട എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. എങ്കിലും അന്തിമ തീരുമാനം കർദിനാൾ സംഘത്തിൻ്റെതായിരിക്കും. അത് കഴിഞ്ഞ് റൊഗീത്തോ എന്നറിയപ്പെടുന്ന ഒരു രേഖ വായിക്കും. മാർപ്പാപ്പയുടെ ജീവിതവും പ്രവർത്തനങ്ങളും എഴുതപ്പെട്ടിരിക്കുന്ന രേഖയാണിത്. മാർപ്പാപ്പയുടെ ശരീരം ശവമഞ്ചത്തിൽ വെക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഈ രേഖയിൽ ഒപ്പുവെക്കുന്നു. അത് ശവമഞ്ചത്തിൽ നിക്ഷേപിക്കുന്നു. ഇതിന്റെ മറ്റൊരു പകർപ്പ് വത്തിക്കാന്റെ രേഖാലയത്തിലേക്കും കൊണ്ടുപോകുന്നു. ഒരു കൊന്ത, മരണ സർട്ടിഫിക്കറ്റ്, ഈ തകർക്കപ്പെട്ട മുക്കുവന്റെ മോതിരം എന്നിവയും ശവമഞ്ചത്തിൽ വെക്കാറുണ്ട്. മോതിരം അപ്പോൾ തകർക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് വെക്കുന്നില്ല. ശവശരീരം അഴുകാതിരിക്കാൻ, ഏതാനും ദിവസത്തേക്ക് അഴുകാതിരിക്കാൻ സുഗന്ധക്കൂട്ടുകളും തൈലവും ഉപയോഗിച്ച് പൂശാറുണ്ട്, എംബാമിങ്. ചിലപ്പോൾ ചില രാസവസ്തുക്കൾ ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്യുകയേ ഉള്ളൂ. ജോൺ പോൾ രണ്ടാമൻ്റെത് രാസവസ്തുക്കൾ ഉപയോഗിച്ചുള്ള ട്രീറ്റ് ആയിരുന്നു. 1963 ജോൺ 23 മാർപ്പാപ്പയുടെ ശരീരം ട്രീറ്റ് ചെയ്യുകയായിരുന്നു ചെയ്തത്, ചില രാസവസ്തുക്കൾ ഉപയോഗിച്ച്. 2001 അദ്ദേഹത്തിന്റെ കബറിടം തുറന്നപ്പോൾ മുഖം യാതൊരു കേടുപാടുമില്ലാതെ ഇരിക്കുകയായിരുന്നു. 63 അടക്കം ചെയ്തിട്ട് 2001 വരെ ഒരു മാറ്റവും അദ്ദേഹത്തിന്റെ ജോൺ 23-ന്റെ മുഖത്തിന് വന്നിരുന്നില്ല. ഈ എംബാം മമ്മിഫിക്കേഷൻ ഈജിപ്തിലൊക്കെ ചെയ്തിരുന്ന പോലെ, പക്ഷെ ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. ഇപ്പോൾ ഒരു ഈ ട്രീറ്റ് ചെയ്യുന്ന രാസവസ്തുക്കൾ ഉപയോഗിച്ച് ചില ട്രീറ്റ് ആണ് ചെയ്യുന്നത്. വത്തിക്കാനിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും കർദിനാൾമാരുടെ സാന്നിധ്യത്തിൽ ശവമഞ്ചം അടച്ച് മുദ്ര വയ്ക്കും. അപ്പോൾ 42-ാം സങ്കീർത്തനം ചൊല്ലും. നീർച്ചാലുകളിലേക്ക് ചെല്ലാൻ കാംക്ഷിക്കുന്ന മാൻപേടയെ പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് അങ്ങയോട് ചേരാൻ കാംക്ഷിക്കുന്നു. അതാണ് ആ സങ്കീർത്തനം.
കബറടക്കത്തിന് മുമ്പ് ഔദ്യോഗിക ബഹുമതികളുടെ ശരീരം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ 3 ദിവസം സാധാരണ വയ്ക്കും. മാർപ്പാപ്പ എവിടെ വെച്ച് മരിച്ചാലും കബറടക്ക ശുശ്രൂഷ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ വെച്ചായിരിക്കും, കാലാവസ്ഥ അനുകൂലമെങ്കിൽ. കബറടക്ക ശുശ്രൂഷ 2.5 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെ നീണ്ടു നിൽക്കും. ലത്തീനിലാണ് ചൊല്ലുക. വൈദികരുടെയും മെത്രാന്മാരുടെയും മാർപ്പാപ്പന്മാരുടെയും മൃതസംസ്കാര ശുശ്രൂഷകളുടെ ഘടകങ്ങളൊക്കെ ഉൾച്ചേർന്നതാണ് ഈ കബറടക്ക ശുശ്രൂഷ. കർദിനാൾ സംഘത്തിന്റെ ഡീനായിരിക്കും കബറടക്ക ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. 1506 മുതൽ മാർപ്പാപ്പയുടെയും വത്തിക്കാൻ കൊട്ടാരത്തിന്റെയും പാലകരായ സ്വിസ് പടയാളികൾ കുർബാനയിലെ സ്ഥാപനവാക്യങ്ങളുടെ സമയത്ത് മുട്ടുകുത്തും. അല്ലെങ്കിൽ അവർ ഇങ്ങനെ കുന്തും വാളൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നവരാണ്. പക്ഷെ അന്ന് മാത്രം മുട്ടുകുത്തും. കുർബാനയ്ക്കിടയിലെ പള്ളിപ്രസംഗത്തിന്റെ സമയത്ത് മാർപ്പാപ്പയുടെ ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട സംഭവങ്ങൾ പരാമർശിക്കും. എന്നാൽ ദൈവശാസ്ത്രത്തെ തീരെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു മംഗളാശംസയൊന്നും ആയിരിക്കില്ല ഈ പള്ളിപ്രസംഗം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജോൺ പോൾ രണ്ടാമന്റെ കബറടക്ക ശുശ്രൂഷയിൽ 40 ലക്ഷം ആളുകളാണ് റോമായുടെ തെരുവുകളിൽ ഉണ്ടായിരുന്നത്. കബറടക്കത്തിന് മുമ്പ് തന്നെ 10 ലക്ഷം പേര് മാർപ്പാപ്പയുടെ ആ ശരീരത്തിന് മുമ്പും വലം വെച്ച് മാർപ്പാപ്പയെ നേരിട്ട് കണ്ട് ആദരവ് ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. ശ്ലൈഹിക കൊട്ടാരത്തിലും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലുമായിട്ട് ഈ 10 ലക്ഷം പേര്, ഞാൻ പറഞ്ഞു റോമയിലെ തെരുവിൽ 40 ലക്ഷം പേര്, 8000 സുരക്ഷാ ഭടന്മാരെ നിയമിച്ചിരുന്നു. 2000 പോലീസ് ഉദ്യോഗസ്ഥര് യൂണിഫോമിലും 1500 പേര് മഫ്തിയിൽ വേറെ. അതായത് വലിയ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ വേണമെന്നർത്ഥം. കബറടക്ക ശുശ്രൂഷ കഴിഞ്ഞ് ശരീരം സെന്റ് പീറ്റേഴ്സിലെ ഇടത്തെ ബലിപീഠത്തിലേക്ക് കൊണ്ടുപോകുന്നു. മരണകവാടം എന്ന് വിളിക്കപ്പെടുന്ന വാതിലിലൂടെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ 10 ടൺ തൂക്കമുള്ള പള്ളിമണി മുഴങ്ങുന്നു. 118-ാം സങ്കീർത്തനവും 40-ാം സങ്കീർത്തനവും ചേർത്തുള്ള കീർത്തനം പാടുന്നു. നീതിയിലെ വാതിലുകൾ എനിക്ക് തുറന്നു തരുവിൻ, ഞാൻ അവയിലൂടെ പ്രവേശിച്ച് യാഹ്വയ്ക്ക് സ്തോത്രം ചെയ്യട്ടെ. 118-ാം സങ്കീർത്തനം 19-ാം വാക്യം. ആർത്തുല്ലസിച്ച് ഉത്സവം ആചരിക്കുന്ന പുരുഷാരത്തോടൊപ്പം സന്തോഷത്തിന്റെയും സ്തോത്രത്തിന്റെയും സ്വരത്തിന്റെ അകമ്പടിയോടെ സമൂഹ മധ്യേ ഞാൻ ദേവാലയത്തിലേക്ക് പോകുന്നു. 42-ാം സങ്കീർത്തനം. ഇതെല്ലാം ചേർത്തിട്ടുള്ള ആ പാട്ടുകളുണ്ടാകും. തന്നെ അടക്കം ചെയ്യേണ്ടത് വത്തിക്കാന്റെ മതിൽക്കെട്ടിന് പുറത്തുള്ള മേരി മയോർ പള്ളിയിലാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമോ എന്ന് അറിഞ്ഞുകൂടാ. കാരണം പോളണ്ടിൽ തന്നെ അടക്കം ചെയ്യണമെന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും കർദിനാൾ സംഘം അത് സമ്മതിച്ചില്ല. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം മാർപ്പാപ്പയുടേതല്ല. മാർപ്പാപ്പയുടെ കുടുംബം എന്നറിയപ്പെടുന്ന, അതായത് മുതിർന്ന കർദിനാൾമാര്, ഉദ്യോഗസ്ഥര് മാത്രമാണ് മാർപ്പാപ്പനെ അടക്കം ചെയ്യുന്ന നിലവറയിലേക്ക് പോകുന്നത്. 266 മാർപ്പാപ്പന്മാരിൽ 148 പേരെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഈ നിലവറയിലാണ്. സൈപ്രസ് മരം കൊണ്ടുള്ള ശവമഞ്ചം ചുവന്ന നാട കൊണ്ട് കെട്ടിയിരിക്കും. അതിൽ കാമർലങ്കോയുടെ കാര്യാലയത്തിന്റെ മുദ്രയും ഉണ്ടായിരിക്കും. അത് പിന്നെ ലോഹം കൊണ്ടുള്ള പെട്ടിയിലേക്ക് വെക്കുന്നു. അത് വിളക്കി ചേർത്ത്, ലോഹം കൊണ്ടുള്ളത് വിളക്കി ചേർത്ത് മുദ്ര വെച്ച് ഭദ്രമാക്കുന്നു. പിന്നെ അത് ഓക്കുമരം കൊണ്ടുള്ള പെട്ടിയിലേക്ക് വെക്കുന്നു. പിന്നെ അത് നിലവറയിൽ അടക്കം ചെയ്യുന്നു. ഇതാണ് മാർപ്പാപ്പയുടെ മരിച്ചു കഴിഞ്ഞാലുള്ള ആചാരങ്ങളുടെ ഒരു പൊതു ചിത്രമാണ് പറയുന്നത്.
പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള പ്രക്രിയ തുടങ്ങി വെക്കുന്നതും കാമർലങ്കോ എന്ന് പറഞ്ഞ കർദിനാളാണ്. ഈ 4 ദിവസം കൊണ്ട് തീർന്നതും 54 ദിവസം നീണ്ടു നിന്നതുമായ കോൺക്ലേവുകളുണ്ട് ചരിത്രത്തിൽ ഒരു പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ. മാർപ്പാപ്പയുടെ മരണം കഴിഞ്ഞ് 15-20 ദിവസത്തിനുള്ളിൽ കർദിനാൾമാരുടെ കോൺക്ലേവ് ആരംഭിക്കുന്നു. കോൺക്ലേവ്, കോൺ പ്ലസ് ക്ലേവ്, താക്കോലോട് കൂടി എന്നാണ് ആ വാക്കിനർത്ഥം. താക്കോലോട്, വിത്ത് കീസ്. വോട്ടവകാശമുള്ള കർദിനാൾമാരെ അകത്താക്കി താക്കോലിട്ട് പൂട്ടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. 1274-ല് ഗ്രിഗറി പത്താമൻ മാർപ്പാപ്പയാണ് അങ്ങനെ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നത് വരെ അവർക്ക് പുറത്തു പോകാൻ അനുവാദമില്ല, പുറം ലോകമായിട്ട് സമ്പർക്കം പാടില്ല. 120 കർദിനാൾമാർക്കാണ് സാധാരണഗതിയിൽ ഈ വോട്ടവകാശമുള്ള കർദിനാൾമാർ. കോൺക്ലേവ് തുടങ്ങുന്ന ദിവസം 80 തികഞ്ഞവർക്ക് വോട്ടവകാശമില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ആലഞ്ചേരി പിതാവിന് കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു, ഈ ദിവസങ്ങളിലായിരുന്നു 80 തികഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തിന് വോട്ടവകാശമില്ല. കേരളത്തിൽ നിന്ന് ക്ലീമിസ് പിതാവും പിന്നെ കൂവക്കാട്ട് പിതാവും ആയിരിക്കും ഈ കോൺക്ലേവിൽ വോട്ടവകാശമുള്ള കർദിനാൾമാർ. ഞാൻ പറഞ്ഞില്ല കോൺക്ലേവ് എങ്ങനെയാണ്, അതിൻ്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ്, ഇക്കാര്യങ്ങളെല്ലാം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മാർപ്പാപ്പയ്ക്ക്, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് അദ്ദേഹത്തിന് പ്രാർത്ഥനകൾ നേർന്ന് നമുക്ക് ഈ ദിവസങ്ങൾ ചെലവഴിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.